സി സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഡിഫൻസിൽ വലിയ രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടെന്ന്. എന്തായാലും അതാണ് ഇന്നത്തെ മാച്ചിൽ നമുക്ക് കാണിച്ചത്. വളരെ നല്ല രീതിയിൽ കളിച്ചത്. അതായത് ഫസ്റ്റ് ഒരു മുപ്പത് മിനിറ്റൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ഭയങ്കര വലിയൊരു ടീം എന്നത് ഒരു ചെറിയ ടീമിനോട് കളിക്കുന്ന പോലെ ആണ് ഫസ്റ്റ് തോന്നിയത്. അതുപോലൊരു പൊസിഷനും അതുപോലത്തെ ഒരു അറ്റാക്കൊക്കെ ആയിരുന്നു. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. സോ അങ്ങനൊരു കിട്ടിയ അവസരം അവർ മുതലെടുത്തു. നമുക്ക് കുറേ ഒരുപാട് അവസരം കിട്ടിയിരുന്നു, പക്ഷേ അതൊന്നും നമുക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു മാച്ചിന് ശേഷം jammie mclaren അവരുടെ രണ്ട് പ്രധാനപ്പെട്ട ഗോൾ അടിച്ച, ഒരു ഗോൾ അദ്ദേഹം അടിച്ചിരുന്നു, പക്ഷേ ഓഫ് സൈഡായിപ്പോയി. സോ എന്തായാലും ആ ഗോൾ അടിച്ച jammie McLaren A league top scorer, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, അതായത് എന്താ പറയുക, ഈ ഒരു വിജയം ഞങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇനി ഒരു കളിയും കൂടെ വിജയിച്ച് ഞങ്ങൾക്ക് ഷീൽഡ് വിൻ ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും ദൂരം വന്ന എവേ സപ്പോർട്ടേഴ്സിന് വളരെയധികം നന്ദിയെന്നും നമ്മുടെ jammie mclaren പറയുന്നു. സോ അദ്ദേഹത്തിന് അറിയില്ലല്ലോ ബംഗാളികളൊക്കെ ഇവിടെ ഒരുപാടുണ്ടെന്ന്, അവരായിരിക്കും കളി കാണാൻ വന്നതെന്ന്. സോ എന്തായാലും ഇന്നത്തെ കളി എനിക്കിഷ്ടപ്പെട്ടു. സി നമ്മൾ മൂന്ന് ഗോളിന് തോറ്റെങ്കിൽ പോലും എനിക്കിഷ്ടപ്പെട്ടു. കേരളം നല്ല രീതിയിൽ കളിച്ചു എന്ന് തന്നെ പറയണം. See at the end of the day ഞാൻ പറയുന്നില്ല, നമുക്ക് കുറേയധികം പ്രശ്നങ്ങളുണ്ട് നമ്മുടെ സ്ക്വാഡിൽ, പ്രത്യേകിച്ചും ഡിഫൻസിൽ. ഡിഫൻസിൽ മികച്ച താരങ്ങളെ കൊണ്ടുവരണം. അതിൽ നമ്മളിങ്ങനെ പിശുക്ക് കാണിച്ചിട്ട് കാര്യമില്ല. ഇത് ഭയങ്കര ഭയങ്കര പിശുക്കാണ് കാണിച്ചത്. ഒരു എട്ട് താരങ്ങളെ സെല്ല് ചെയ്തിട്ടാണ് നമ്മൾ മൂന്ന് താരങ്ങളെ മേടിച്ചത്. അത് നിങ്ങൾ ഓർക്കണം. ദുഷാൻ ലഗേറ്റർ നാല് പോയിൻറ്റ് എട്ട് കോടി എന്നൊക്കെ നിങ്ങൾ കാണുമ്പോൾ അയ്യോ അത്രയും പൈസ ചിലവാക്കി. ബട്ട് എട്ട് താരങ്ങളെ വിറ്റിട്ടാണ് നമ്മൾ മൂന്ന് താരങ്ങളെ വാങ്ങിയത്. സോ അതൊരു പ്രശ്നമൊക്കെ തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അതിൽ കാണുന്ന ഗുഡ് ബൈ.